ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വന്ദനയോട് മനോഹർ ഇല്ലാത്ത കള്ളങ്ങൾ മുഴുവനും പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പെൺകുട്ടിക്ക് സംസാരശേഷി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ആ പെൺകുട്ടിയോട് ഇത്തിരി സിമ്പതി ഉണ്ടായിരുന്നു. അതവൾ മുതലെടുത്തു. അവൾ തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ അവളെ പ്രേമിക്കുവാണെന്ന് കരുതി പിന്നെ അവൾ എൻ്റെ പിന്നാലെ കൂടി. കല്യാണമൊക്കെ കഴിഞ്ഞു, ഒരു മോനുണ്ട്. എന്നിട്ടും അവൾ എന്നെ കണ്ട അപ്പം സമനില തെറ്റും, ദേ പരിസരവും മറക്കും. അതുകൊണ്ടാ ഞാൻ അവിടെ നിന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓടിയത്. അതുകൊണ്ട് മോള് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടത് വന്ദന, അത്രയ്ക്ക് കുഴപ്പമാണോ? ആ കുഴപ്പമാ, എന്നെ കണ്ട അവളെ പരിസരം മറന്ന് ചിലപ്പോൾ ഓടി ഒന്ന് കെട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് എന്നും മനോഹർ. ഇത് കേട്ടതും വന്ദന ഇങ്ങനെ മുഖഭാവം മാറ്റുക. അപ്പോൾ മനോഹർ, മോള് പേടിക്കണ്ട, അങ്ങനെ ആരുടെ അടുത്തും ഞാൻ വീഴുന്ന ടൈപ്പല്ല. എന്തായാലും എൻ്റെ മോളുവിൻ്റെ മുൻപിൽ മാത്രമേ ഞാൻ വീണിട്ടുള്ളൂ. ഒരുപാട് പെൺകുട്ടികൾ എന്നെ നോട്ടിട്ടിട്ടുണ്ട്, എന്നാ അവരുടെ ഒന്നും മുന്നിൽ വീഴാത്ത ഞാനാ മോളുവിൻ്റെ മുന്നിൽ വീണത്. എടാ തെണ്ടി, അകത്തിരിക്കുന്നതിൽ 3 പെണ്ണുങ്ങളും നിന്റെ വലയിൽ വീണവരല്ലേടാ നാറി എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ തുറിച്ചു നോക്കുക മനോഹറിനെ. ഈ സമയം സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് മനോഹർ പോയി കഴിഞ്ഞതും വന്ന വരുൺ തിരിച്ചു വരിക. ആ എന്തായി കാര്യങ്ങളൊക്കെ? അവൻ പോയി, നല്ല നൈസായിട്ട് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആ സമാധാനായി, ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നടക്കും. അപ്പോഴേക്കും ആ വെയിറ്റർ വരിക. ആ അനിയ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഒരിക്കൽ പോലും ഇത് പെൺവേഷം കെട്ടിയ ഒരാണാണെന്ന് അവനറിയരുത്. ഇല്ല ചേച്ചി, ഒരു ചതിയനെ കൊടുക്കാനല്ലേ, ഞാൻ പറയില്ല. അത് മാത്രമല്ല, പല പെണ്ണുങ്ങളായിട്ടും അവനെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ആ അതിൽ ഒരാളാ ഞാൻ എന്ന് ജുബാന. അത് കേട്ടതും അതിൽ മറ്റൊരാൾ ഞാനും പിന്നെ ഞാനും എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പേരും പറയാ, നിങ്ങളെല്ലാവരെയും എനിക്കറിയാം, നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ഓരോ പെണ്ണുങ്ങളെയും കൊണ്ട് അവനിവിടെ വരുമ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഇവനെ പോലുള്ളവനെ ഒന്നും തല്ലിക്കൊല്ലാൻ ആളില്ലേ എന്ന്. എന്നാ ഇപ്പോഴാ സമാധാനമായത് എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും നമ്മുടെ ഇത് വരുൺ ഇങ്ങനെ സന്തോഷത്തോടെ ചിരിക്കുക. ഈ സമയമാണെങ്കിൽ ആ അല്ല, ഞങ്ങളെയൊക്കെ കണ്ട് പുറത്തേക്ക് ഓടിയത് എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവൻ എന്ത് കഥയാ പറഞ്ഞത്? ഓ അത് പറയാതിരിക്കുന്ന ചേച്ചി ഭേദം. എന്താ വരുൺ, എന്താ പറഞ്ഞെന്ന് പറ. ആ ചേച്ചി മുമ്പ് സംസാരശേഷിയില്ലാത്തൊരു കുട്ടിയായിരുന്നെന്നും അതുകൊണ്ട് ചേച്ചിയോട് അവനിത്തിരി സിമ്പതി ഉണ്ടായിരുന്നെന്നും ആ സിമ്പതി മുതലെടുത്ത് ചേച്ചി അവനെ പ്രേമിച്ചു എന്നും അതിനുശേഷം അവനെ എപ്പോൾ കണ്ടാലും ചേച്ചി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുമെന്നൊക്കെ അവൻ പറഞ്ഞത്. അശ്ശോടാ ഷോ, എന്നിട്ട് അവനെന്താ പറഞ്ഞേ? എന്നിട്ട് എന്ത് പറയാൻ, ഇതുപോലെ കുറേ കള്ളങ്ങൾ പറഞ്ഞു. ആ അവനെ എല്ലാവരെയും സിമ്പതി കാണിച്ച് സ്നേഹം നടിച്ച് പറ്റിക്കുക. അവനെ സംസാരശേഷിയില്ലാത്ത പെണ്ണുങ്ങളോട് സ്നേഹം സിമ്പതിയാണെന്നായിരിക്കും അവനാ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് കേട്ടതും അതെ, അത് ഉദ്ദേശിച്ച് തന്നെയാ പറഞ്ഞത്. ആ പക്ഷെ എന്തായാലും അവന് സംസാരശേഷിയില്ലാത്ത പെണ്ണുങ്ങളോട് മാത്രമല്ല, പണക്കാരിയായ ഏത് പെണ്ണിനെ കണ്ടാലും അവരോട് സിമ്പതിയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വന്ദനയും നിതയും കളിയാക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയും പ്രകാശിനെയും പിന്നെ വിക്രത്തെയുമാണ്. മൂന്ന് പേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ, ഇന്നത്തോടെ നിന്റെ മോള് ചിലപ്പോൾ വിധവയാകും. ദേ രാഹുലെ, വേറെ എന്ത് വേണേലും നീ പറഞ്ഞോ, ആ വൃത്തികെട്ട പിശാചിനെ എൻ്റെ മോളെന്ന് പറയരുത്. ഓ, അവളെൻ്റെ മോളെന്ന് പറയുന്നത് തന്നെ എനിക്ക് കലിയ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ദേഷ്യപ്പെടുക. ആ സാരമില്ലടാ, ഇന്നത്തോടെ അവൾ വിധവയാകില്ലേ. ദേ രാഹുലെ, എന്ത് വേണേലും ചെയ്യാം. കിരണിനെ എന്ത് ചെയ്താലും ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ആ കല്യാണി ഉണ്ടല്ലോ, അവളെ ഒരു വകയ്ക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണേ ഒരു വൃത്തികെട്ട ജാതകം അവളുടേത്. ദൈവങ്ങൾ മുഴുവനും അവൾക്ക് കൂട്ടാ. കാലൻ പോലും അവളുടെ കൂട്ടുകാരനാന്ന് അവളുടെ വിചാരം. അതുകൊണ്ടല്ലേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു ആപത്തും ഒക്കെ സംഭവിക്കാത്തത്. എന്തൊക്കെ ചെയ്തു, വല്ലതും സംഭവിച്ചോ? എന്തിന്, ഞാൻ തന്നെ കുഞ്ഞുനാളിൽ അവൾ പുഴയിൽ വീഴട്ടെ എന്ന് കരുതി മനഃപൂർവ്വം വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷെ കാലനാണെങ്കിലോ അവളെ തള്ളി പുഴയെന്ന് മണ്ണിലേക്കെറിഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. വല്ലാത്തൊരു കഷ്ടമാണ് അവളുടെ കാര്യം. എന്തൊക്കെ ചെയ്താലും ചാകാത്ത ജന്മവും എന്നൊക്കെ പറയണം. അത് കേട്ടതും നീ പേടിക്കണ്ടടാ, ഇന്നത്തോടെ അവക്കടെ കഷ്ടകാലം തുടങ്ങും. കാലന് പോലും അവളെ തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതുപോലെ ആയിരിക്കും മരിക്കണമെന്ന് ആഗ്രഹിച്ചാലും മരിക്കാൻ പറ്റാത്തൊരവസ്ഥ അവൾക്കിനി സങ്കടത്തിൻ്റെ നാളുകളാ. ഓരോ ദിവസവും കരഞ്ഞ് കണ്ണുനീര് കുടിച്ച് അവൾക്ക് ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. നീ നോക്കിക്കോ പ്രകാശ, ഇന്നത്തോടെ മുരുകൻ അവൻ്റെ എല്ലാം അവസാനിപ്പിക്കും. അവനെ മുരുകൻ കിരണിനെ സ്കെച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അല്ലളിയ, എവിടെ വെച്ചാ അവനെ കൊല്ലാൻ പോകുന്നത്? അത് അവൻ്റെ സൈറ്റിൽ വെച്ച്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് നോക്കാം. ആ ചന്ദ്രസേനൻ്റെ മരണവാർത്ത അറിഞ്ഞ് അയാളെ കാണാൻ പോയ നമുക്ക് തിരിച്ചടിയാണ് രൂപയും മക്കളും തന്നത്. അതിനേക്കാളും ഡബിൾ മടങ്ങ് തിരിച്ചടി ആ ചന്ദ്രസേനനും കുടുംബത്തിനും കൊടുക്കണം. അതിനു വേണ്ടി തന്നെയാണ് ഇന്നത്തോടെ അവൻ്റെ കഥ അവസാനിക്കും. ഇനി അവന് ഒരഹങ്കാരവും ഉണ്ടാവില്ല. മരിച്ചു കിടക്കുന്ന അവനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കല്യാണി, അത് കണ്ട് ചന്ദ്രസേനനും രൂപയ്ക്കും ബോധം പോണം. അങ്ങനെ എല്ലാവരും തകർന്ന് തരിപ്പണമായി നിൽക്കുന്നത് എനിക്ക് അപ്പുറത്തെ വീട്ടിലെ ജനലിലൂടെ കാണണം. അതിനു വേണ്ടി തന്നെയാടാ ഞാൻ ആദ്യമായി ചെയ്തത്. അപ്പൊ വിക്രം, വല്ലോം നടക്കുമോ അങ്കിളെ? നീ പേടിക്കണ്ട വിക്രം, നടക്കും, എല്ലാം നടക്കും. മുരുകൻ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യും. അവൻ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു കിരണിനെ. ഇനി ഒരിക്കലും കിരണിനെ വിട്ടുപോകാൻ പറ്റില്ല. അവനിനി ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അതുപോലെയാണ് അവനെ പൂട്ടിയിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് മുരുകൻ കിരണിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. എവിടെ പോയാലും കിരണിനെ സ്കെച്ച് ചെയ്തുകൊണ്ട് തന്നെ മുരുകൻ പിന്നാലെ നടക്കുക. അതുകൊണ്ട് ഇനി ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. കിരണിനെ തീർത്തു കഴിഞ്ഞാൽ ഉടനെ മുരുകൻ ഫോൺ വിളിക്കും. ആ സമയത്ത് വലിയൊരു റീത്ത് തയ്യാറാക്കി കാത്തിരുന്ന പ്രകാശ. എന്തായാലും എനിക്ക് സന്തോഷമായിടാ രാഹുലെ. എന്നെ കൊണ്ട് സാധിക്കാത്തത് നിന്നെ കൊണ്ട് സാധിക്കുന്നു.
ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഇന്ന് തന്നെ ക്ഷേത്രത്തിൽ വെച്ച് എന്നെ അവൻ കണ്ടപ്പോൾ ഞാൻ ആകെ ആകെ ഇതായിപ്പോയി. കാരണം ഞാൻ അവൻ ചാകണമെന്ന് പ്രാർത്ഥിക്കാനാ വന്നത്. അന്നേരം 100-ൽ 100 ആയുസുള്ളത് പോലെയാ അവനും അവളും എൻ്റെ മുന്നിൽ വന്ന് നിന്നത്. എന്നാ ഇന്നത്തോടെ ആ ആയുസൊക്കെ അങ്ങ് തീരൂടാ. ദൈവങ്ങൾ പോലും അവർക്ക് കൂട്ടു നിൽക്കില്ല. മുരുകൻ എന്നു പേരുള്ളൊരുത്തനാ അവനെ കൊല്ലാൻ പോകുന്നത്, ദൈവത്തിൻ്റെ പേരുള്ളൊരുത്തൻ. അതുകൊണ്ട് ഉറപ്പായിട്ടും അവന് രക്ഷയില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവൻ മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞാൽ ഉറപ്പ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ വിക്രമും പ്രകാശനും മുഖത്തോട് മുഖം നോക്കി ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരൺ വർക്ക് സൈറ്റിലെത്തി. വർക്ക് സൈറ്റിലെത്തിയതും കിരൺ അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറിയപ്പോൾ അവിടെ ആകെ തകിടം മറിഞ്ഞു കിടക്കുന്നു. ഉള്ളില് ഒരു ചേട്ടൻ കമന്ന് കിടക്കുക. ഈ സമയം കിരൺ ചെന്ന് അയാളെ വിളിക്കുക. ചേട്ടാ ചേട്ടാ എഴുന്നേക്ക് ചേട്ടാ ചേട്ടാ. പക്ഷേ ആരെഴുന്നേക്കാൻ? അപ്പൊ കിരൺ അയാളെ തിരിച്ചു കിടത്തി. വായിൽ നിന്നും ചോര ഒഴുകി അബോധാവസ്ഥയിൽ കിടക്കുന്ന അയാളെ കണ്ട് കിരൺ ഞെട്ടിപ്പോയി. ഈശ്വര, ഇവിടെ വേറെ ആരെയും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് ഓടിയപ്പോഴത്തേക്കും ടിന്നുകളും അവിടെ കിടന്ന പെയിന്റ് ഡപ്പകളും ഒക്കെ കിരണിന്റെ കാലെ തട്ടി തെറിച്ചു. എല്ലാം കണ്ട് കിരൺ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ മറ്റു വർക്ക് പണിക്കാരും അവിടെ ബോധം കെട്ട് കിടക്കുന്നത് കണ്ട കിരൺ ഓടി അങ്ങോട്ട് ചെന്നു. ചേട്ടാ എന്താ എന്താ നിങ്ങൾക്കൊക്കെ സംഭവിച്ചേ? എഴുന്നേക്ക് ചേട്ടാ, ചേട്ടാ എന്താ പറ്റിയെന്ന് പറ. അറിയില്ല സാറേ, എന്താന്നൊന്നും അറിയില്ല, ആരാന്നോ എന്താന്നൊന്നും അറിയില്ല. കുറേ പേര് വന്നു, അതിനുശേഷം ഞങ്ങളെയൊക്കെ അടിച്ച് തകർത്തിട്ടിട്ട് അവന്മാരെങ്ങോട്ട് പോയി സാറേ, ഞങ്ങൾക്ക് നല്ല വേദനയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ കാതിൽ അമർത്തി പിടിക്കുക. കാതിൽ നിന്ന് ചോര ഒഴുകുന്നുണ്ടായിരുന്നു. ഈശ്വര, ചോര വരുന്നുണ്ടല്ലോ ഏട്ടാ, ആശുപത്രി പോവാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ എഴുന്നേറ്റതും പുറകിൽ നിന്നും ഒരു ചവിട്ട് കൊണ്ടതും കിരൺ തെറിച്ചു വീണു. അതൊരു ഗുണ്ടയായിരുന്നു. അയാളെ ഓടിച്ചിട്ട് കിരൺ തല്ലി. അവസാനം മുരുകനും പലരും എത്തി. എല്ലാവരും മാറി മാറി അടിച്ചു. എല്ലാത്തിനെയും എടുത്തിട്ട് കുടഞ്ഞ് അവിടെ നമ്മുടെ കിരൺ തകർത്തടിക്കുകയാണ്. അടിയെന്ന് പറഞ്ഞാൽ വെറും അടിയല്ല, ഒന്നൊന്നര അടി. എല്ലാത്തിൻ്റെ വയറ്റത്തിട്ട് ചവിട്ടിയും കരണം അടിച്ച് തകർത്തും കവളത്തിട്ട് കുത്തിയൊക്കെ കിരൺ നന്നായിട്ട് എതിർത്ത് നിന്നു. ഈ സമയം മുരുകനാണെങ്കിൽ ഒരു വലിയ വടിയെടുത്ത് കിരണിൻ്റെ കൈക്കിട്ടൊരടി. ജിമ്മനല്ലേ, ആ മസല് കൊണ്ട് വടിയൊടിഞ്ഞു, കൈക്ക് ഒരു കുഴപ്പമില്ല. വീണ്ടും കിരൺ ഒരൊറ്റ ഇടി, ഇടി കൊണ്ട് മുരുകൻ മലർന്നു വീണു. മലർന്നു കിടക്കുന്ന മുരുകൻ്റെ നെഞ്ചത്ത് താണ്ഡവമാടി നമ്മുടെ കിരൺ. ഈ സമയമാണെങ്കിൽ പുറകിൽ നിന്ന് ഒരുത്തൻ വന്ന് കിരണിനെ ഇങ്ങനെ ആക്രമിക്കാൻ വരിക. അപ്പോഴേക്കും കിരൺ തിരിഞ്ഞടിച്ചു. ഈ സമയത്ത് വേറെ രണ്ട് ഗുണ്ടകൾ ഇങ്ങനെ നോക്കി നിൽക്കുക പതുങ്ങി. അപ്പോഴേക്കും മുരുകൻ അടിക്കാൻ ചെന്നപ്പോൾ മുരുകനെ മലർത്തിയിട്ട് കിരൺ വയറ്റത്ത് ചവിട്ടിക്കൊണ്ടിരിക്കുക. ഈ സമയം മറഞ്ഞു നിന്നവര് പുറകിൽ നിന്നും വന്ന് കിരണിനെ താങ്ങിപ്പിടിച്ചു, പിന്നിലേക്ക് വലിച്ചു. പിന്നിലേക്ക് വലിച്ചതിന് ശേഷം നമ്മുടെ കിരണിനെ മുറുക്കെ ബലമായി പിടിച്ചു. കിരണിന് അവരിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാതെ പെടഞ്ഞു. അപ്പോഴേക്കും മുരുകൻ ചാടി എഴുന്നേറ്റു. അതിനുശേഷം അവിടെ ടൈല് കട്ട് ചെയ്യുന്ന കട്ടർ എടുത്തോണ്ട് വന്ന് കിരണിന്റെ അടുത്തേക്ക് പതുക്കെ പതുക്കെ മുരുകൻ വരികയാണ്. അങ്ങനെ വന്നത് കണ്ടതും കിരൺ ആകെ പേടിച്ചു. കാരണം രണ്ടുപേര് ശക്തമായി പിടിച്ചിരിക്കുകയാണ്. കിരണിനാണെങ്കിൽ അനങ്ങാൻ പോലും കഴിയുന്നില്ല. മുരുകനാണെങ്കിൽ കിരണിന്റെ അടുത്തേക്ക് അടുത്തേക്ക് അടുത്തുകൊണ്ടേയിരിക്കുക. ആ കട്ടർ ഓണാക്കി സ്പീഡിൽ ചുറ്റുന്ന കട്ടർ കിരണിന്റെ കഴുത്തിനടുത്തേക്ക് കൊണ്ടുപോയി. കിരൺ വേർത്തു കുളിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പതറി നിന്ന നിമിഷം കണ്ണിറുക്കി മൂടിയപ്പോഴേക്കും ഏതോ ഒരു കാല് അയാളെ ചവിട്ടിത്തെറിപ്പിച്ചു. അതാരാണെന്ന് നോക്കിയ കിരൺ ഞെട്ടിപ്പോയി. അന്തം വിട്ടു നിന്ന കിരണിനെ വിട്ടിട്ട് ആ ഗുണ്ടകൾ അവനെ കയറി പിടിച്ചു. അപ്പോൾ മുരുകനെ ഇടിച്ചു തകർത്ത് കിരൺ ഒറ്റയിടി. എന്നിട്ട് വീണ്ടും അയാളെ തന്നെ നോക്കി നിൽക്കുക. എന്റെ സഹോദര സുഹൃത്തെ, ഇങ്ങനെ നോക്കി നിൽക്കാതൊന്ന് സഹായിക്കടോ എന്നും അയാൾ. അതെ, അയാൾ അങ്ങനെ പറഞ്ഞതും കിരൺ അവരെയൊക്കെ ഇടിച്ചു തെറിപ്പിച്ചു. രണ്ടുപേരും കൂടെ ഇടിയോടിടി, ഒന്നൊന്നര ഇടി. അവർ രണ്ടുപേരുടെ ഇടി കൊണ്ടതും നമ്മുടെ ഗുണ്ടകളൊക്കെ ദേ വാണം വിട്ടുപോലെ ഓടുക. ഹാ, ഓടിയ വഴി പുല്ല് പോലും മുളയ്ക്കില്ല, അതുപോലെ ഓടി. രാഹുലിന്റെ ഗുണ്ടകളൊക്കെ ദേ കിടക്കുന്നു. ഈ സമയം നല്ല ഭക്തിയുള്ള ആളാണല്ലേ എന്നും ആ അയാളുടെ ചോദ്യം. അത് കേട്ടതും അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഭക്തിയുള്ളത് കൊണ്ടാണല്ലോ കൃത്യസമയത്ത് ദൈവം എന്നെ ഇവിടെ എത്തിച്ചത്. അല്ല, ആരാ, എന്താ എനിക്ക് മനസ്സിലായില്ല. എന്റെ പേര് ജെറി. ആ പിന്നെ ബാക്കിയെല്ലാം ഞാൻ പിന്നെ ഒരു ദിവസം പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജെറി ജോൺ എന്നാണ് എന്റെ ഫുൾ നെയിം എന്നും പറഞ്ഞ് അവിടെ നിന്നും പോയി ബൈക്കിന്റെ അടുത്തേക്ക്. അപ്പോൾ കിരൺ ഭയങ്കര സന്തോഷത്തോടെ ജെറിയെ ഒന്ന് നോക്കിയതിന് ശേഷം കാറിലേക്ക് കയറാൻ പോയപ്പോഴത്തേക്കും ദേ പിന്നിൽ നിന്ന് വന്നൊരുത്തൻ കിരണിന്റെ തലക്കടിച്ചു. തലക്കടിയേറ്റതും കിരൺ അവിടെ പതുക്കെ ഇരുന്നു. പതുക്കെ ഇരുന്നതിന് ശേഷം കിരണിന്റെ ബോധം പോയി. അത് കണ്ട ജെറി ഓടിച്ചെന്ന് കിരണിനെ താങ്ങിയെടുത്തു. എന്നിട്ട് കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഹരിയേട്ടനെയാണ്. ഹരിയേട്ടൻ ഒരു അമ്പലത്തിന്റെ അവിടെ കാത്തു നിൽക്കുക. അപ്പോഴേക്കും കല്യാണി വരികയാണ്. എന്താ ഹരിയേട്ടാ, എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അത് കേട്ടതും അത് പിന്നെ മോളെ, ഞാൻ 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 വിളിച്ചത് എന്താ ഹരിയേട്ടാ, എന്തു പറ്റി? അത് കിരൺ സാറിനൊരു അപകടം പറ്റി. അയ്യോ, എന്താ എന്താ എന്റെ കിരൺ സാറിന് പറ്റിയേ? അത് സൈറ്റിലെത്തിയപ്പോഴാ മോളെ അപകടം പറ്റിയത്. കിരൺ സാറിനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ഈശ്വര, എന്താ സംഭവിച്ചേ? എന്താണെന്നൊന്നും അറിയില്ല. മോള് വാ, വണ്ടി കയറ്, നമുക്ക് പോവാം. ഞാൻ അപ്പോഴേ കിരൺ സാറിനോട് പറഞ്ഞതാ, ഇന്നലെ മുതലേ എനിക്ക് നല്ല പേടിയുണ്ട്, എവിടെ ഒറ്റയ്ക്ക് പോകരുതെന്ന്. ഞാൻ ഇന്നലെ കണ്ട ദുസ്വപ്നങ്ങളൊക്കെ പറഞ്ഞതാ. അതുകൊണ്ടാ ഇന്ന് രാവിലെ കിരൺ സാറിനെയും കൂട്ടി ഞാൻ അമ്പലത്തിലേക്ക് പോയത്. എന്നിട്ടും ദൈവങ്ങൾ എന്റെ കിരൺ സാറിനെ രക്ഷിച്ചില്ല അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഭയങ്കര കരച്ചിലാ. അപ്പോൾ മോളെ കരയണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല, വാ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്താം എന്നും പറയാ. കിരണേട്ടൻ ICUയിലാണോ ഹരിയേട്ടാ ഉള്ളത്? അതെ മോളെ, ICUലാ. ഈശ്വര, അങ്ങനെയാണെങ്കിൽ കൂടുതലായിരിക്കുമല്ലോ ഹരി സാറേ.
എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഭയങ്കര കരച്ചില. ഈ സമയം അവർ കാറി കയറി പോവുകയാണ്. അപ്പോഴേക്കും കല്യാണി ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം ഒരു ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതും കല്യാണി ഓടിച്ചെല്ലുക. ഓടിച്ചെന്നതും ജെറി ജോൺ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ജെറി ജോണിനെ കണ്ടതും കല്യാണി ഓടിച്ചെന്ന് ICUവിന് മുൻപിൽ നിൽക്കുവാണ്. അപ്പോൾ ജെറി ജോൺ ചോദിക്കുക, കല്യാണി ആണല്ലേ? കല്യാണി എന്നാണോ പേര്? അതെ. ആരാ പറഞ്ഞേ? ഇവിടെ ഡോക്ടർ പറഞ്ഞായിരുന്നു അകത്ത് കിടക്കുന്ന ആളുടെ വൈഫിൻ്റെ പേര് കല്യാണി എന്നാന്ന്. എന്താ എൻ്റെ കിരണേട്ടന് സംഭവിച്ചത്? എന്താന്നൊന്നും അറിയില്ല. പിന്നെ ഞാനിവിടെ പുതിയതാ, എനിക്കിവിടെ ഒന്നും അത്ര പരിചയമില്ല. ഞാൻ വെളിയിൽ നല്ല ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളാ, തിരുച്ചിയിൽ. പിന്നെ ഇവിടെ വന്നത് ബിസിനസ് കാര്യങ്ങളുമായിട്ട് തന്നെയാണ്. കുറച്ച് ബിസിനസ് കേരളത്തിലും കൊണ്ടു നടത്താന്നൊക്കെ വിചാരിച്ച് വന്നതാ. അത് മാത്രമല്ല, ഞാനൊരു 20 സെൻറ്റ് സ്ഥലം ഇവിടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ 20 സെൻറ്റ് സ്ഥലത്തിൽ നല്ല ഒരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ ഇവിടെ അന്വേഷിച്ചപ്പോൾ നാട്ടിലെ ഏറ്റവും നല്ല കൺസ്ട്രക്ഷനും ഇൻറ്റീരിയർ വർക്കും ചെയ്യുന്നത് നിങ്ങളുടെ കമ്പനിയാണെന്ന് അറിഞ്ഞു. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായി നിങ്ങളുടെ ഹസ്ബൻഡിനെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്, നിങ്ങളുടെ സൈറ്റ് കാണാൻ. സൈറ്റിലെത്തിയപ്പോഴോ കണ്ടത് അടിയും. അവിടെ 3-4 ഗുണ്ടകൾ ചേർന്ന് നിങ്ങളുടെ ഹസ്ബൻഡിനെ ആക്രമിക്കുമായിരുന്നു. ആ കിരണിനെ ആക്രമിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാനെത്തിയത്. പിന്നെ ഞാൻ ചെല്ലുന്ന സമയത്ത് ടൈല് മുറിക്കുന്ന കട്ടർ കൊണ്ട് കിരണിനെ കൊല്ലാനായിരുന്നു ശ്രമം. ഈശ്വര, എന്നിട്ടെന്താ, അവന്മാരെയൊക്കെ ഇടിച്ചു തെറിപ്പിച്ചു. ഞാനും കിരണും ഒരുമിച്ച് നിന്ന് അവനെയൊക്കെ ഇടിച്ചു തെറിപ്പിച്ചപ്പോൾ അവർക്ക് ഞങ്ങളെ എതിർക്കാനുള്ള ശക്തി ഉണ്ടായില്ല. എല്ലാം ഓടി രക്ഷപ്പെട്ടു. അവസാനം പിരിയുന്ന സമയത്തായിരുന്നു കിരൺ കാറിൽ കയറാൻ പോയപ്പോൾ ഏതോ ഒരു തെണ്ടി കിരണിൻ്റെ തലയ്ക്കടിച്ചത്. അതിനുശേഷം കിരണിൻ്റെ ബോധം പോയി. അയ്യോ, തലയ്ക്കാണല്ലോ അടിയേറ്റത്, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. എൻ്റെ കിരണേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ബോധമില്ല, ഇനിയിപ്പോൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ അറിയുള്ളൂ. എന്തായാലും പേടിക്കണ്ട, കൃത്യസമയത്ത് ഞാനിവിടെ എത്തിച്ചല്ലോ പെങ്ങളെ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? കുഴപ്പമൊന്നുമില്ല, എന്തായാലും ദൈവത്തോട് പ്രാർത്ഥിക്കുക, അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് പോകുന്നതിൽ സങ്കടമുണ്ട്. എന്നാലും ഞാൻ ഒരുപാട് മീറ്റിംഗൊക്കെ അറേഞ്ച് ചെയ്തു വെച്ചിട്ടാണ് വന്നത്. കൃത്യസമയത്തൊന്നും എത്താൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, ഞാൻ പോവുകയാണേ എന്നും ജെറി ജോൺ അത് കേട്ടതും, ദൈവമാ നിങ്ങളെ ഈ സമയത്ത് എൻ്റെ കിരണേട്ടൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കിരണേട്ടൻ്റെ അവസ്ഥ ഒന്നും സംഭവിക്കില്ല, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും എന്നും പറയാ. അപ്പൊ കല്യാണി ജെറിയോട് നന്ദിയൊക്കെ പറയുവാണ്. എന്നിട്ട് ജെറി ജോൺ അവിടെ നിന്നും പോവുകയാണ്. നല്ല സ്ലോ മോഷനിൽ ജെറി ജോൺ നടന്നു വന്നുകൊണ്ടിരിക്കുക, നല്ലവനെ പോലെ. എന്നാ അവിടെ വെച്ച് ജെറി ജോൺ വാതിക്കലിൽ കാറിൽ നിന്നും ഇറങ്ങുന്ന കാർത്തികയെ കണ്ടു. കാർത്തികയെ കണ്ടതും ജെറി ജോണിന്റെ മുഖഭാവമാകെ മാറി. മാറി മറിയുന്ന ആ മുഖഭാവം കൊണ്ട് ജെറി ജോൺ മറഞ്ഞു നിന്നു. കാർത്തിക കാറിൽ നിന്നും ഇറങ്ങി ഹോസ്പിറ്റലിനകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് പോയതും ഒരു മാറ്റത്തോടെ ജെറി ജോണിന്റെ മുഖമാകെ മാറി. അതിനുശേഷം ജെറി ജോൺ ഒന്ന് ചിരിച്ചു. അതെ, അത് മറ്റാരുമല്ല, കാർത്തികയുടെ ആങ്ങളെയാണ്.
ആ തമിഴ് ഗുണ്ട അയാൾ എന്തിന് നല്ലവനെ പോലെ വന്ന് കിരണിനെ രക്ഷിച്ചു? കാർത്തികയെ ചീത്തയാക്കി കിരണിനെ രക്ഷിച്ചതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാം അറിയണമെങ്കിൽ ഇനി അടുത്ത വീക്കിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. ഇടിവെട്ട് ട്വിസ്റ്റുമായിട്ടാണ് പ്രേക്ഷകരെ നമ്മുടെ മൗനരാഗം കടന്നു വന്ന ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു